ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു ശനിയാഴ്ച ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ദാ രാവിലെ തന്നെ ഞാൻ ഇച്ചിരി നേരം വൈകിയാണ് എഴുന്നേറ്റത്. അപ്പോൾ ഏട്ടനും കൂടെ എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് വന്ന് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടെ ഓരോ വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഓരോരോ പണികളിൽ ഏർപ്പെട്ടു കേട്ടോ. ഞാനവിടെ തേങ്ങ ചിരകാണ്, ഏട്ടൻ കുടിവെള്ളം തിളപ്പിക്കാനും മറ്റുമായിട്ട് കെറ്റിലൊക്കെ വെക്കുകയാണ് കേട്ടോ. ചൊവ്വ ശനിയാഴ്ച ദിവസങ്ങളിൽ ഏട്ടൻ ഓഫീസിലേക്ക് കറി എന്തെങ്കിലുമൊക്കെ ഉച്ചക്കത്തേക്ക് കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ ഇന്ന് ഏട്ടന് കൊണ്ടുപോകാനായിട്ട് ഞാൻ മുരിങ്ങാക്കോലും ചെമ്മീനും മാങ്ങയൊക്കെ ഇട്ട് വെക്കുന്ന ഒരു കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇത് ഏട്ടൻ്റെ നാട്ടിലത്തെ ഒരു റെസിപ്പിയാണ്. നാട്ടിലെ ഏട്ടന് ഇഷ്ടപ്പെട്ടൊരു കറി കൂടിയാണ് കേട്ടോ ഇത്. അന്ന് അച്ചുമാമൻ്റെ വീട്ടിൽ നിന്ന് ഒരു ഫംഗ്ഷൻ ഉണ്ടായപ്പോഴേക്കും ഈ കറി ഏട്ടൻ ഇഷ്ടത്തോടു കൂടി കഴിക്കുന്നത് ഞാൻ കണ്ടു കേട്ടോ. ഏട്ടൻ്റെ അമ്മ വെക്കാറുള്ള അതേ ടേസ്റ്റിലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കഴിക്കുന്നത് കണ്ടു. അപ്പോൾ ഞാൻ തലേന്ന്, ഈ ദിവസം തലേന്ന് തന്നെ ഞാൻ ഏട്ടൻ്റെ ആ ഒരു കസിനെ വിളിച്ചിട്ട് എങ്ങനെയാണ് റെസിപ്പി എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഗോപികേച്ചി എനിക്ക് റെസിപ്പിയൊക്കെ പറഞ്ഞു തന്നു. എന്നിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഞാൻ ആകെ ഒരു തവണ മാത്രമേ ആ ഒരു കറി ടേസ്റ്റ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു ടേസ്റ്റ് വെച്ചിട്ട് പിന്നെ ചേച്ചി പറഞ്ഞു തന്ന ആ ഒരു റെസിപ്പിയും ഒക്കെ വെച്ചിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എങ്ങനെയാവും എന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. ആദ്യമായിട്ടല്ലേ ഉണ്ടാക്കുന്നത്, ആ ഒരു ഇതൊക്കെ ഉണ്ടാവും. ഏട്ടന് ഇഷ്ടമാവോ, അതുപോലെയൊക്കെ ആവോ, അതുപോലെ എനിക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമോ, അങ്ങനത്തെ ഓരോ ടെൻഷനാണ്. എനിക്ക് ആദ്യമായിട്ട് എന്തുണ്ടാക്കുമ്പോഴും ഒരു ടെൻഷനായിരിക്കും. അത് അത് നമ്മൾ കുക്ക് ചെയ്ത് കൊടുക്കുന്ന സാധനം മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുമോ എന്ന് എല്ലാവർക്കും പൊതുവേ ഉണ്ടാകുന്നൊരു ടെൻഷനാണ് അല്ലേ. അങ്ങനെയുള്ളൊരു ടെൻഷൻ. അല്ലാതെ ഏട്ടൻ ചീത്ത പറയുന്നത് അങ്ങനെയൊന്നും ഓർത്തിട്ടല്ല കേട്ടോ. ഏട്ടൻ ചീത്തയൊന്നും പറയില്ല. ഞാൻ എന്തുണ്ടാക്കി കൊടുത്താലും കൊള്ളൂല്ലെങ്കിലും അങ്ങനെ വഴക്കൊന്നും പറയാറില്ല. പക്ഷേ അഭിപ്രായം കറക്റ്റായിട്ട് പറയുകയും ചെയ്യും. അത് നല്ല രീതിയിൽ തന്നെ പറയുള്ളൂ കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ മുരിങ്ങാക്കോല് കറി ഉണ്ടാക്കാനായിട്ട് മുരിങ്ങാക്കോലും പിന്നെ ഒരു പച്ചമാങ്ങയുടെ പകുതി അരിഞ്ഞ് നീളത്തിൽ അരിഞ്ഞതും പിന്നെ ഒരു തക്കാളിയും കൂടെ അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ദാ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് അത് രണ്ടെണ്ണേ കീറിയെടുക്കുന്നുള്ളൂ കേട്ടോ. നമ്മൾ മുളക് പൊടി ചേർക്കുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് എരിവ് കൂട്ടുകയോ കുറക്കുകയോ ഒക്കെ ചെയ്യാം. പിന്നെ ദാ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തു. ഇനി ആവശ്യത്തിന് ഉപ്പ്. അപ്പോൾ ഞാൻ ഉപ്പിടാനായിട്ട് ഉപ്പെടുക്കാൻ നിന്നപ്പോഴേക്കും ഒരു കുഞ്ഞു കൈ വന്നത് കണ്ടോ. ഷാനൂട്ടൻ അവിടെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ അവൻ്റെ കളിയാണ്. അവന് ഉപ്പൊക്കെ ഇടാനായിട്ട് അവൻ തന്നെ ഇടണം. ഒരു തവണ ലിനി ചേച്ചിയുടെ വീട്ടിൽ പോയപ്പോഴേക്കും ലിനി ചേച്ചി കാണിച്ചു കൊടുത്തതാണ്. നമ്മൾ മീൻ പിടിക്കുന്ന വീഡിയോസൊക്കെ കണ്ടവർക്ക് കാണാം ആ വീഡിയോയിൽ അവൻ ഉപ്പിടാനൊക്കെ നിൽക്കുന്നത്, ഉപ്പ് ഉപ്പ് ഇടാനൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ഒരു കുഞ്ഞു ഷെഫിനെ നിങ്ങൾ കണ്ടില്ലേ. ആ ഷെഫ് ഇപ്പോൾ സ്ഥിരമായിട്ട് ഇപ്പോൾ ഞാൻ കുക്ക് ചെയ്യുമ്പോൾ വരാറുണ്ട് കേട്ടോ.
അങ്ങനെ ദാ അവൻ ഉപ്പൊക്കെ ഇട്ടിട്ട് അവൻ അവൻ്റെ വഴിക്ക് പോയി. അവൻ്റെ ഒരു കുഞ്ഞു സന്തോഷം, ഞാനതിന് കൂട്ട് നിന്നു കേട്ടോ. പിന്നെ ചെമ്മീനൊക്കെ ഇട്ട് വെള്ളം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് വേവിക്കാനായിട്ട് വെച്ചു. പിന്നെ ദാ പുട്ട് ചുടാനായിട്ട് വെച്ചു. അതിൻ്റെ ഇടയിൽ പയറ് കറിയാണ് കേട്ടോ ഇന്ന് രാവിലത്തേക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുള്ള സവാളയൊക്കെ വെളിച്ചെണ്ണയിൽ വഴറ്റി കൊടുക്കുകയാണ്. വൻപയർ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഒരുപാട് നാളായി വൻപയർ കറിയൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ കുക്കറിൽ ഞാൻ ആദ്യം വൻപയറൊക്കെ വേവിച്ച് വെച്ചു കേട്ടോ. അപ്പോൾ അതിൻ്റെ എയറൊക്കെ ഒന്ന് കളഞ്ഞിട്ട് പയറൊക്കെ വെന്തോന്നൊന്ന് നോക്കുവാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ കഴിക്കാനായിട്ട് വന്നിരുന്നു. ഞാൻ പറഞ്ഞല്ലോ രാവിലെ നേരം വൈകിയാണ് എഴുന്നേറ്റത്. എന്താണെന്നറിയില്ല, മഴ ദിവസമാണെങ്കിൽ പിന്നെ എൻ്റെ കാര്യം പറയേ വേണ്ട. പൊതുവേ ഞാൻ വൈകിയാണ് എഴുന്നേൽക്കുന്നത്. മഴ ദിവസമാണെങ്കിൽ ഒന്നും കൂടെ ലേറ്റാവും, ഭയങ്കര ഉറക്കമായിരിക്കും കേട്ടോ. പിന്നെ തലേന്ന് കിടക്കുന്നതും ഞാൻ വൈകി വൈകിയാണ് കിടക്കാറുള്ളത്. എഡിറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് ഷാനൂട്ടൻ ഉറങ്ങുമ്പോഴല്ലേ എൻ്റെ പണികളൊക്കെ തീർത്ത് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവൻ ഉറങ്ങുന്ന ടൈമിലാണ് ഞാൻ കൂടുതൽ എഡിറ്റ് ചെയ്യാനൊക്കെ നിൽക്കുക. അപ്പോൾ ആ ഒരു ഇതിൽ പിന്നെ വൈകി ഉറങ്ങുന്നത് കൊണ്ടിട്ട് രാവിലെ നേരത്തെ എണീക്കാൻ പറ്റാറില്ല കേട്ടോ പൊതുവേ എനിക്ക്. അങ്ങനെ ദാ വേഗം തന്നെ പയറ് കറി ഉണ്ടാക്കി ഏട്ടനുള്ള കഴിക്കാനൊക്കെ കൊടുത്തു കേട്ടോ. അങ്ങനെ ഏട്ടന് കഴിക്കാനൊക്കെ കൊടുത്തിട്ട് ഞാൻ വേഗം അടുക്കളയിലേക്ക് പോന്നു കേട്ടോ. കറിക്കുള്ള അരപ്പൊക്കെ റെഡിയാക്കണം. അങ്ങനെ ദാ മല്ലിപ്പൊടിയും ചെറിയുള്ളി അരിഞ്ഞതും പിന്നെ കുറച്ച് ജീരകം, വലിയ ജീരകവും കൂടെ തേങ്ങയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്തിട്ടാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. അങ്ങനെ അരച്ചെടുത്ത് അത് കറിയിലേക്ക് ചേർത്ത് ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. നമ്മുടെ ഗ്രേവിയിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം, ഇതധികം കുറുകിയിരിക്കുന്ന കറിയല്ല, കുറച്ച് വെള്ളം, ഒരു മീഡിയം തിക്നെസ്സേ പാടുള്ളൂ കേട്ടോ. അങ്ങനെ ചേർത്ത് അതൊന്ന് തിളച്ച് നന്നായിട്ട് തിളച്ച് ഉപ്പൊക്കെ പിടിച്ച് പാകത്തിനായി വരുമ്പോൾ നമുക്കതിലേക്ക് താളിച്ചൊഴിക്കണം. താളിച്ചൊഴിക്കാനായിട്ട് ചെറിയുള്ളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ചെറിയുള്ളിയും കറിവേപ്പിലയും കൂടി വെളിച്ചെണ്ണയിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ച് കറിയിലേക്ക് ചേർത്ത് കൊടുത്താൽ നമ്മുടെ കറി അവിടെ റെഡിയാണ് കേട്ടോ. ഞങ്ങൾ ഉണ്ടാക്കുന്ന കറിയിൽ നിന്നും ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കറിക്ക്. എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. എന്ന് വെച്ചാൽ ഞങ്ങൾ തേങ്ങ അരച്ച കറിയിലൊക്കെ ആദ്യമായിട്ടാണ് വലിയ ജീരകവും മല്ലിപ്പൊടിയൊക്കെ ചേർക്കുന്നത്. എന്തോ അപ്പോൾ ഒരു മീൻ കറിയുടെയൊക്കെ ആ ഒരു ഫ്ലേവറും എന്തെന്നില്ലാത്തൊരു ഫ്ലേവറായിരിക്കും കേട്ടോ ഈ ഒരു കറിക്ക്. ഏട്ടൻ എന്നാൽ ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു കറി. ഞാൻ പിന്നെ അത് ഏട്ടൻ്റെ ഇഷ്ടമല്ലേ, വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കി കൊടുക്കണ്ടേ എന്നോർത്തിട്ട് ആ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കിയതാണ് കേട്ടോ. പിന്നെ ഇതാ സ്രാവ് വറക്കാനായിട്ടിട്ടു. അതും ഏട്ടൻ്റെ സ്റ്റൈലാണ്. ഏട്ടന് മുളക് പൊടിയൊന്നും ഇട്ടുണ്ടാക്കുന്നത് ഇഷ്ടമല്ല. ജസ്റ്റ് പച്ചമുളക് കീറിയത് ചേർത്ത് നമ്മുടെ വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കുന്നതാണ് ഏട്ടന് ഇഷ്ടം. അങ്ങനെ ഏട്ടൻ അതൊക്കെ വറുത്ത് ഇഷ്ടമുള്ളതൊക്കെ കറിയൊക്കെ ആക്കി ഏട്ടനെ പാക്ക് ചെയ്തതാ വീടാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഷാനൂട്ടൻ അപ്പിയൊക്കെ ഇട്ടായിരുന്നു. ഷാനൂട്ടനെ കുളിപ്പിച്ച് ഇന്ന് നേരത്തെ അതുകൊണ്ട് അവൻ കുളിച്ചു കേട്ടോ. അങ്ങനെ ദാ ഏട്ടൻ പോവാനായിട്ട് നിന്നപ്പോൾ ഏട്ടൻ്റെ സ്പെക്ക് വാങ്ങി കയ്യിൽ പിടിച്ചേക്കാണ് ആശാൻ, കൊടുക്കില്ല എന്നും പറഞ്ഞിട്ട്.
അങ്ങനെ ഒരു കണക്കിന് ഞാനതൊക്കെ വാങ്ങി ഏട്ടന് കൊടുത്ത് ഏട്ടൻ ദാ പോയിട്ടുണ്ട്. പിന്നെ നേരെ വന്നിട്ട് ദാ കുറുക്കുണ്ടാക്കാണ് ഷാനൂട്ടൻ കേട്ടോ. ഇത് വെല്ലുമ്മ തന്ന സഫലപ്പൊടിയാണ് കേട്ടോ. ഗർഭിണികളുടെ ആ ഒരു പോഷകപ്പൊടിയില്ലേ, ആ പൊടി വെല്ലുമ്മ തന്നിരുന്നു, അച്ഛൻ്റെ മൂത്ത പെങ്ങൾ. അപ്പോൾ അത് കൊണ്ടിട്ട് ഞാൻ അവന് കുറുക്കുണ്ടാക്കിയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ ഹെൽത്തി ആയിരിക്കുമല്ലോ. ഇന്നിവിടെ പുട്ടുമാണ്. പുട്ട് ആശാൻ അങ്ങനെ കഴിക്കാൻ വഴിയില്ലെന്നോർത്തിട്ട് ഞാൻ കുറുക്കാണ് കൊടുത്തത് അവന്. പിന്നെ ദാ എന്നിട്ടാണ് ഞാൻ കഴിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. വേഗം എനിക്കുള്ള പാൽ ചായയൊക്കെ ഉണ്ടാക്കി. ഏട്ടൻ പൊതുവെ ചായ കുടിക്കാറില്ല, അതുകൊണ്ട് ഞാൻ എനിക്ക് വേണ്ടി മാത്രം ചായയൊക്കെ ഉണ്ടാക്കി. ദാ ഇപ്പോൾ തുടങ്ങിയ ശീലമാണ് എനിക്കിപ്പോൾ കഴിക്കുമ്പോൾ ടി വി കണ്ടുകൊണ്ട് വേണം കഴിക്കാനായിട്ട്. ആദ്യമൊന്നും ആ ശീലം ഇല്ലായിരുന്നു. ഇപ്പോൾ എന്തോ എനിക്ക് അങ്ങനെ കഴിക്കണമെന്ന് തോന്നി. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ ടി വി വയ്ക്കും കേട്ടോ കഴിക്കുന്ന സമയത്ത്. ഉച്ചയ്ക്കാണെങ്കിലും ഒക്കെ ടി വി വയ്ക്കും. ആദ്യമൊന്നും ഇവൻ സമ്മതിക്കാറില്ലായിരുന്നു. ഇപ്പോൾ അവൻ കുഴപ്പമില്ല, അവന് ഫോണിൽ എന്തെങ്കിലും വെച്ച് കൊടുത്താൽ അവൻ അങ്ങനെ ഇരുന്നോളൂ കേട്ടോ. അങ്ങനെ ഞാൻ കഴിച്ചു. പിന്നെ ഷാനൂട്ടൻ്റെ കൂടെ കുറച്ച് നേരമൊക്കെ കളിച്ചു. പിന്നെ അവനെ കിടത്തി ഉറക്കി. അങ്ങനെ ഒരുപാട് പണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് ചോറൊക്കെ വെക്കാനുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിതാ എൻ്റെ എഡിറ്റിങ്ങൊക്കെ കഴിഞ്ഞിട്ട് പാത്രമൊക്കെ കഴുകി വെച്ചു, അവിടെയൊക്കെ ക്ലീനാക്കി. അപ്പോഴേക്കും ഉച്ചയുമായി. ഇനിയിപ്പോൾ ഷാനൂട്ടന് ചോറ് കൊടുക്കണം. അവൻ ഉറങ്ങി എഴുന്നേറ്റു കേട്ടോ. അങ്ങനെ ഇതാ അവനുള്ള ഫുഡൊക്കെ എടുക്കുകയാണ്. അപ്പോൾ രാവിലത്തെ പയറ് കറിയിൽ നിന്നും കുറച്ച് പയർ ഞാനൊന്ന് കഴുകിയെടുത്തിട്ട് അതെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ചോറെടുക്കുന്നുണ്ട്. അവനിപ്പോൾ ഞാൻ വീട്ടിലുണ്ടാക്കുന്ന കറികൾ എന്താണോ അതൊക്കെ കൂട്ടി വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് എന്താണോ അതൊക്കെ തന്നെയാണ് കൊടുക്കാറുള്ളത് കേട്ടോ. അവൻ കഴിക്കാറുമുണ്ട്. അവന് കറികളിലൊക്കെ ആണെങ്കിലും മുരിങ്ങാക്കോലൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചോളൂ. നമ്മൾ ഉണ്ടാക്കുന്ന കറി എന്താണോ അത് തന്നെ മാക്സിമം കൊടുക്കാനായിട്ടാണ് ഞാൻ കൊടുക്കാറ്. ഇപ്പോൾ ഞാൻ എരിവ് കുറക്കും കേട്ടോ കറികൾക്കൊക്കെ. അവനും കൂടി കഴിക്കേണ്ടതല്ലേ എന്നോർത്തിട്ട് എരിവ് മാക്സിമം കുറക്കാനായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ അവനും കഴിക്കാമല്ലോ. ഇപ്പോൾ മെഴുക്കുപുരട്ടിയൊക്കെ ആണെങ്കിലും ഞാൻ പച്ചമുളകിൻ്റെ ഒരു എരിവിൽ മാത്രമാണ് ഉണ്ടാക്കാറ്. മറ്റേത് ചതച്ച മുളകൊക്കെ ചേർത്ത് നല്ലൊരു ഉപ്പേരിയൊക്കെയാണ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അവനും കൂടി പറ്റത്തക്ക രീതിയിലുള്ള ഉപ്പേരിയിലോട്ട് ഞാനും മാറി കേട്ടോ. അപ്പോൾ എരിവും കുറവായിരിക്കും പച്ചമുളക് മാത്രം ചേർക്കുന്നത് കൊണ്ടിട്ട്. അങ്ങനെ വേഗം അവന് ചോറൊക്കെ വാരി കൊടുത്തു. ഞാനും ഫുഡൊക്കെ കഴിച്ചു. ഇനിയിപ്പോൾ ഇതാ കുറച്ച് ക്ലീനിങ് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ബെഡൊക്കെ ആകെ അലമ്പായി കിടക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നീറ്റാക്കി കുടഞ്ഞ് വിരിച്ചിട്ടു. പിന്നെ ഇതാ നമ്മുടെ റൂം, ഷാനൂട്ടൻ കിടക്കുന്ന തൊട്ടിയൊക്കെ കെട്ടിയിട്ടുള്ള ഒരു റൂമുണ്ട്. അവിടെയൊക്കെ ആകെ അലമ്പായിരുന്നു. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അവൻ്റെ കളിപ്പാട്ടങ്ങളൊക്കെ അടുക്കി വെച്ചു. എല്ലായിടവും ഒന്ന് ക്ലീനൊക്കെ ആക്കി അടിച്ച് വാരി തൂത്ത് തുടച്ച് വൃത്തിയാക്കി.
അപ്പോഴേക്കും ദാ ഏട്ടൻ വന്നു കേട്ടോ. വൈകുന്നേരമായി, ഇപ്പോഴ ഒരു അഞ്ച് മണിയൊക്കെ ആയിട്ടോ. ശനിയാഴ്ച ദിവസം ഏട്ടൻ നേരത്തെ എത്തും, അഞ്ച് മണിക്കൊക്കെ ആകുമ്പോൾ എത്തും കേട്ടോ. അങ്ങനെ ഇതാ ഏട്ടൻ കുറച്ച് കടയിൽ നിന്ന് വാങ്ങിയ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നു, അതൊക്കെ പാകത്തെടുത്ത് വെക്കുകയാണ്. പിന്നെ പച്ചമുളക് ഞാൻ ഇതുപോലെ ഒരു ബോക്സിൽ ഞെട്ടൊക്കെ കളഞ്ഞ് അങ്ങനെ എടുത്ത് വെക്കും കേട്ടോ. അങ്ങനെ അതിന് ശേഷം ദാ ഒരു ചായക്കടി ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. ശനിയാഴ്ച ദിവസങ്ങളിൽ ഏട്ടനും കൂടെ ഉണ്ടല്ലോ എന്നോർത്തിട്ട് ഞാനിതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. എന്നിട്ട് ഒരുമിച്ചിരുന്ന് ചായ കുടിക്കാനായിട്ട് പ്രത്യേക സുഖമല്ലേ. പിന്നെ എണ്ണപ്പലഹാരങ്ങൾ പൊതുവേ കുറവായിരിക്കുന്നുള്ളൂ. ഏട്ടന് എണ്ണപ്പലഹാരത്തിനോട് വലിയ താല്പര്യമില്ല. പക്ഷേ ഈ ഒരു സംഭവം ഭയങ്കര ഇഷ്ടവുമാണ്. നമ്മുടെ പക്കോടയില്ലേ, അതും മയോണൈസും ഏട്ടന് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് കേട്ടോ. ഞങ്ങളിതിനെ സവാള ബജി എന്നാണ് പറയാറുണ്ടായിരുന്നത് കേട്ടോ. പക്ഷേ ഇങ്ങനെയുമല്ല ഉണ്ടാക്കാറ്. ഞങ്ങളൊരു വട്ടത്തിൽ റൗണ്ട് ഷേപ്പിൽ അങ്ങനെയൊക്കെയാണ് ഇത് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഏട്ടൻ വന്നതിന് ശേഷമാണ് ഇങ്ങനെയൊരു രൂപവും സാദൃശ്യമൊക്കെ മാറി ഇതിനെ പക്കോട എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇത് മയോണൈസ് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് എന്നൊക്കെ അറിയുന്നത് അപ്പോഴാണ് കേട്ടോ. ഇതിൽ ചേർത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ കടലപ്പൊടിയും ഇച്ചിരി മൈദപ്പൊടിയും അരിപ്പൊടിയും ഒക്കെ ചേർത്ത് സവാള അരിഞ്ഞതും പിന്നെ പച്ചമുളക് അരിഞ്ഞത്, ഇഞ്ചി അരിഞ്ഞത് ഇതൊക്കെ ചേർത്ത് നന്നായിട്ട് ഞെരടി ഇത്തിരി സോഡാപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ ചേർത്ത് ബാറ്ററാക്കി ആ ഒരു കൺസിസ്റ്റൻസിയിലെടുത്താൽ നമ്മുടെ ബാറ്ററൊക്കെ റെഡിയാണ്. എന്നിട്ട് മുക്കി ഒന്ന് പൊരിച്ചെടുത്താൽ മതി. കൈ കൊണ്ട് ഇങ്ങനെ ഇട്ടിട്ട് കൊടുത്ത് അതുപോലെ കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ ദാ വേഗം തന്നെ കോഫിയൊക്കെ ഉണ്ടാക്കി. കോഫിയുടെ കാര്യമൊന്നും പറയണ്ട, ഏട്ടൻ നെസ്കഫേ കോഫിയൊക്കെയാണ് കേട്ടോ വാങ്ങിച്ചുകൊണ്ട് വന്നത്. അതിൻ്റെ വില കേട്ടപ്പോൾ എൻ്റെ അമ്മ ആ ഒരു കുഞ്ഞു ബോട്ടിലിന് ഇരുന്നൂറ് രൂപ. ഏട്ടൻ കൊതി തോന്നി വാങ്ങിയതാണെന്ന് പറഞ്ഞു. എപ്പോഴും ബ്രൂ അല്ലേ, അപ്പം നെസ്കഫേ ഒന്ന് കുടിച്ച് നോക്കാമെന്ന് കരുതി വാങ്ങിയതാന്ന് പറഞ്ഞു. ഞാൻ കുറേ ചീത്ത പറഞ്ഞു കേട്ടോ ഏട്ടനെ, അത്രയും രൂപയുടെ കോഫിയൊന്നും കുടിക്കേണ്ട ആവശ്യം നമുക്കില്ല എന്നൊക്കെ പറഞ്ഞു ഇങ്ങനെ. അപ്പോൾ ഏട്ടൻ എന്നോട് പറഞ്ഞു, വല്ലപ്പോഴും അല്ലേ, മനുഷ്യന്മാരല്ലേ, ഒരു കൊതിയൊക്കെ വരൂലേന്ന്. അപ്പോൾ ഞാൻ അന്നാ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ദാ മയോണൈസും നമ്മുടെ പക്കോടയൊക്കെ കൂട്ടി ഞങ്ങളിതാ ചായ കുടിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. ഷാനൂട്ടൻ ഏട്ടൻ പക്കോട കൊടുത്തപ്പോൾ ആശാൻ അതല്ല വേണ്ടത്, അവന് മയോണൈസാണ് വേണ്ടത്. അത് തന്നെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പച്ചമുട്ട കൊണ്ടുണ്ടാക്കുന്ന മയോണൈസ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് കൊടുക്കാനൊരു മടിയാണ് കേട്ടോ. പിന്നെ അവൻ വല്ലപ്പോഴും അല്ലേ എന്നോർത്തിട്ട് ഞാൻ അങ്ങനെ കൊടുത്തു. ഞങ്ങൾ കഴിക്കുന്നത് കാണുമ്പോൾ അല്ലെങ്കിൽ അവനൊരു സങ്കടമാവില്ലേ. അങ്ങനെ ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞ് ടി വിയൊക്കെ കണ്ടിരുന്ന് ചായയൊക്കെ കുടിച്ചു. ഇനിയിപ്പോൾ ഇതാ ഷാനൂട്ടൻ്റെ കൂടെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് കളിക്കാമെന്ന് വിചാരിച്ചു. അവൻ്റെ കളിപ്പാട്ടങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് ഞങ്ങൾ മൂന്നാളും കൂടി ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് കളിയും ചിരിയുമായിട്ട് കുറേ നേരം അങ്ങനെ ചിലവഴിച്ചു കേട്ടോ. ഏട്ടൻ ഏട്ടൻ്റെ ഓഫീസിലെ കുറേ വിശേഷങ്ങളും അതുപോലെ തന്നെ ഞാൻ എൻ്റേതായിട്ടുള്ള കുറേ കാര്യങ്ങളും ഒക്കെ സംസാരിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഞായറാഴ്ച ഷാപ്പിൽ പോണ കാര്യങ്ങളും ഒക്കെ ഒന്ന് പ്ലാൻ ചെയ്ത് അങ്ങനെയൊക്കെ പറഞ്ഞങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ.
പിന്നെ ഷാനൂട്ടനെ ഹോസ്പിറ്റലിൽ കാണിക്കുന്ന കാര്യങ്ങളും അവന് ചുമയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട് നേരം പോയതേ അറിഞ്ഞില്ല. ഇപ്പോൾ ഇതാ പുറത്ത് വന്ന് നോക്കിയപ്പോൾ ഇരുട്ടി തുടങ്ങിയിരുന്നു കേട്ടോ. പുറത്ത് ലൈറ്റൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ വേഗം പുറത്ത് വന്ന് ലൈറ്റൊക്കെ ഇട്ടു. അപ്പോഴേക്കും രണ്ട് മുസമ്പി അവിടെ ഇരിപ്പുണ്ടായിരുന്നു. എന്നാൽ അവിടെ പുറത്ത് തന്നെ ഇരുന്ന് ഷാനൂട്ടൻ അതൊക്കെ ഒന്ന് ചെത്തി കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വേഗം കത്തിയും പാത്രമൊക്കെ എടുത്ത് ഏട്ടൻ്റെ കയ്യിൽ കൊടുത്തു. അങ്ങനെ അച്ഛനും മോനും കൂടി ഇതാ അതവിടെ ഇരുന്ന് നന്നാക്കിക്കൊണ്ട് കഴിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ വേഗം വന്ന് നല്ലൊരു മട്ടൺ സൂപ്പ് ഉണ്ടാക്കി കേട്ടോ. നല്ല ചൂടോടുകൂടി പുറത്ത് നല്ല മഴയൊക്കെ പെയ്യുമ്പോൾ ഈ ഒരു സൂപ്പ് ഇങ്ങനെ ഊതി ഊതി കുടിച്ചുകൊണ്ടിരിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ടേസ്റ്റ് മാത്രമല്ല, ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ളൊരു സംഭവമാണ് മട്ടൺ സൂപ്പ് എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ ഷാനൂട്ടനും കുറേശ്ശെ കൊടുത്തു, ഞങ്ങളും കഴിച്ചു. ഷാനൂട്ടൻ വെറുതെ ഇങ്ങനെ കഴിക്കാനായിട്ട് ഭയങ്കര മടിയാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ചോറ് കഴിക്കുമ്പോൾ അതിലിങ്ങനെ ഇച്ചിരീശ്ശായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് കറി പോലെ അങ്ങനെ കൂട്ടിക്കുഴച്ച് കൊടുത്താൽ അങ്ങനെയെങ്കിലും വയറ്റിലെത്തുമല്ലോ എന്നോർത്ത് അങ്ങനെ കൊടുക്കും കേട്ടോ ഞാൻ. പിന്നെ ഇതാ കുറച്ച് ചെമ്മീനൊക്കെ നന്നാക്കി വേഗം അതൊന്ന് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. രാത്രിയിലേക്ക് പ്രത്യേകിച്ച് കറിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വേഗം ചെമ്മീൻ ഫ്രൈ ഉണ്ടാക്കുവാണ് കേട്ടോ. എൻ്റെ ചെമ്മീൻ ഫ്രൈയുടെ റെസിപ്പിയൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോകളിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ അതൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ മയോണൈസ് ഉണ്ടാക്കിയതിൻ്റെ മുട്ടയുടെ ഉണ്ണിയില്ലേ, മഞ്ഞക്കുരു, അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഷാനൂട്ടന് ചോറ് കൊടുക്കുമ്പോൾ ദാ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്ത് വെക്കാണ് കേട്ടോ. അങ്ങനെ വേഗം ഉണക്കച്ചെമ്മീൻ വറുത്തതും പിന്നെ നമ്മുടെ മുട്ട വറുത്തതും ഒക്കെ കൂട്ടി ഷാനൂട്ടന് വേഗം ചോറ് കൊടുത്തു. എന്നിട്ട് ഞാനും കഴിക്കാനിരുന്നു. ഞാൻ കഴിക്കാനായിട്ട് എടുത്തത് നല്ല തൈര് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഉള്ളി പച്ചമുളകൊക്കെ ചതച്ചിട്ട് ഇഞ്ചിയൊക്കെ ചതച്ചിട്ട് നല്ലൊരു പച്ചമോരുണ്ടാക്കി. ശരിക്കും രാത്രിയിൽ മോര് കഴിക്കാൻ പാടില്ല എന്നാണ് പറയാറ്. എന്നാലും ഉണക്കച്ചെമ്മീൻ ഉണ്ടെങ്കിൽ എനിക്കിത്തിരി മോരുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ ഒരു കോമ്പിനേഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ രാത്രിയാണോ ഉച്ചയാണോ എന്നൊന്നും നോക്കാതെ ഞാൻ വേഗം ഉണ്ടാക്കി അതങ്ങോട്ട് കഴിച്ചു കേട്ടോ. പിന്നെ ഇതാ അടുക്കളയൊക്കെ ഒന്ന് ക്ലീനാക്കി കിടന്നുറങ്ങാനുള്ള പരിപാടിയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം കേട്ടോ. അതുവരെയും thanks for watching. Bye.